ഫാഷൻ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം ഇന്ത്യയെ ഒരു സോഴ്സിംഗ് കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് സൗന്ദര്യ മത്സരം ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം ടെക്നോ പാർക്കിലാണ് ഗ്രാൻഡ് ഫിനാലെ അരങ്ങേറുക. മത്സരാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിന് നാലു സംസ്ഥാനങ്ങളിൽ പ്രാഥമിക ഓഡീഷനുകൾ നടക്കും. ഓഗസ്റ്റ് ഇരുപതിനാണ് തിരുവനന്തപുരം ഓഡീഷൻ. തുടർന്ന് മൂന്ന് ദിവസം മത്സരാർത്ഥികളുടെ ഗ്രൂമിംഗ് സെക്ഷൻ ഉണ്ടാവും. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് കോവളം ബീച്ചിൽ ഫോട്ടോഷൂട്ടും പ്രീ ഫിനാലെ പാർട്ടിയും നടക്കും.
ബട്ട് ആദ്യമായിട്ടാണ് കേരളത്തിൽ ട്രിവാൻഡ്രത്തിൽ ഈ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി, that to I T ഇൻഡസ്ട്രിക്കകത്ത്, because normally you don't see people from I T industry taking part in fashion or things related to fashion. But here you can see a good uh, doorway is being opened to them.
സൗന്ദര്യറാണി പാർവതി ഓമനക്കുട്ടൻ, fashion designer Sanjana John, Bollywood താരം മുഗ്ധ ഗോഡ്സെ എന്നിവരും ഗ്രാൻഡ് ഫിനാലെക്കെത്തും. ഫാഷൻ വ്യവസായത്തിലെ മുൻനിര മോഡലുകളുടെയും ഡിസൈനർമാരുടെയും ഫോട്ടോഗ്രാഫർമാരുടെയും സാന്നിധ്യം മത്സരത്തെ ശ്രദ്ധേയമാക്കും.
നമ്മുടെ കേരളത്തിലുള്ള യൂത്ത്, I think, വളരെ ഫാഷൻ സാവിയാണ്. അവർക്ക് because of the internet reach ഉണ്ട് പുറത്തുള്ള ഫാഷനും അവിടെ എന്താ നടക്കുന്നതും കാണാനായിട്ട്. പക്ഷെ അവർക്കൊരു ഓപ്പർച്യൂണിറ്റി വേണം to step beyond the normal culturally accepted professions.
പ്രമുഖ ഡിസൈനർമാരും കോറിയോഗ്രാഫർമാരും അടങ്ങുന്ന ജഡ്ജിംഗ് പാനൽ അവസാന റൗണ്ടിലെത്തുന്ന മുപ്പത് പേരിൽ നിന്നാണ് I T രാജാവിനെയും രാജ്ഞിയെയും തിരഞ്ഞെടുക്കുക. India vision, Kochi.